വീണു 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 വീണു.
ഇത് കുളവരമ്പല്ല, ഇത് ശബരിമലയിൽ പോയി മല കയറി പോകുന്ന കാഴ്ചയുമല്ല.
നാല് വർഷമായിട്ട് ഈ റോഡ് പണി ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇത് ഈ കുളമൊന്നുമല്ല, ഇത് റോഡാണ്, നമ്മുടെ നാട്ടിലെ റോഡാണ് കേട്ടോ.
റസൽപുരം പുന്നക്കാട് റോഡിന്റെ ഇടത് side Neyyattinkara M L A ആൻസലിന്റെ നിയോജക മണ്ഡലവും വലത് side Kovalam M L A വിൻസെന്റിന്റെ നിയോജക മണ്ഡലം ആകുന്നു.
രണ്ട് എം എൽ എമാർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ഒരു കാര്യത്തിന് വരാതെ, ഒരു കാര്യം ചെയ്യാതെ ഈ റോഡ് ഇത് ഇങ്ങനെ നടപ്പുണ്ട്. സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. ഇത് അവസ്ഥ നോക്കണം, ഈ അവസ്ഥ. വണ്ടി എവിടെയെങ്കിലും സ്ലിപ്പായിട്ട് മറിഞ്ഞ് വീഴുകയാണെങ്കിൽ, ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആരും ഉത്തരം പറയും? ഈ എം എൽ എമാര് പത്ത് കല്യാണം പറക്കിട്ടെങ്കിൽ ഈ റോഡ് ഫുള്ളാവുന്നു.
രാഷ്ട്രീയം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ആ.
ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് എല്ലാവരും ഉണ്ട്. പക്ഷേ ഇത് കാലാകാലായി ഇവിടെ ഒരു ഫ്ലക്സ് വെച്ച് വെച്ച് പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. ഒന്നും ആ, ഇത് മെയിൻ കേൾക്കുന്നില്ല. ഇത് പി ഡബ്ല്യു ഡി വർക്ക് ചെയ്യേണ്ട റോഡാണ്.
വണ്ടിയാണ് കണ്ടാ, നോക്കിയോ, ഇവരെങ്ങനെ പോകണം നമുക്ക് കാണാം, എങ്ങനെ പോകണം കാണാം.
നോക്കണം, ഈ കുഴി ഈ കുഴിയിലൊക്കെ വീഴുന്നു കഴിഞ്ഞാൽ ഉള്ള ഗതികേട് ആലോചിക്കും. എത്ര ആളുകളോട് വീഴുന്ന ഡെയിലി വീഴുന്നേച്ച് പോവുകയാണ്.
അവിടുത്തെ കുഴി വീണു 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 വീണു. വാ.
ഇത്
ഇത്രയും വലിയ കുഴിയുണ്ടാ, ഇത്രയും വലിയ കുഴിയിലാണ് അവർ ചാടിയത്.
ഈ കുഴിയിൽ വീഴുന്നിട്ടാണ് വീഴുന്നേക്കുന്നത് അല്ലല്ല. ഇപ്പൊ
സ്കൂളിൽ പോകുന്നതാണ്.
ഈ കുട്ടികളെ കൊണ്ട് ഈ കുട്ടികളെ കൊണ്ട് പോകുന്ന വഴിയിലെ കുഴിയാണ്. എന്താ രണ്ട് കുട്ടികളെ കൊണ്ട് ഇപ്പൊ ഇപ്പോഴും വന്ന് വീണ് നമ്മളെ മുമ്പ് തന്നെ വീട് വരുന്നു.
ഇപ്പോഴും ഞാൻ വീഴുന്ന തല പൊട്ടിയനെ ഇവിടെ കിടക്കുക.
ഇതാണ് ഈ റോഡിന്റെ അവസ്ഥ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്.
പാടാ കേട്ടോ. ഇന്ന് മഴയൊക്കെ ആണെങ്കിൽ പിന്നെ ഒട്ടും പറ്റത്തില്ല.
ആ ഒട്ടും വരുന്നില്ല.
അഞ്ചു വർഷം കൊണ്ട് റോഡ് ഇങ്ങനെ കിടക്കണ്, ഇതുവരെ ആരും മൈൻഡ് ചെയ്തില്ല.
ആ ആ
മൂന്ന് എം എൽ എ പറഞ്ഞ പരിധി പറഞ്ഞ റോഡാണ്.
ഈ റോഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഈ റോഡ് ടാറിങ് ചെയ്തതായിട്ട് കാണിച്ചിട്ടുണ്ട്. പണം കൈപ്പറ്റിയിട്ടുണ്ട് കരാറുകാരൻ. അവിടെ ബോർഡും വെച്ചിട്ടുണ്ട് മേളിലും താഴെയായിട്ട്. രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ടാർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലും ഈ റോഡ് ടാറിങ് ചെയ്തിട്ടുണ്ട്. അവസാനം കിട്ടിയ മറുപടി എന്ന് പറയുമ്പോൾ ഇവിടെ ടാറിങ് ചെയ്തിട്ടുണ്ട് എന്നുള്ള മറുപടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ റോഡ് നാല് വർഷമായിട്ടും ഈ റോഡിൽ ഒരു ടാറിങ് പ്രവർത്തനം പോലും നടന്നിട്ടില്ല.
പക്ഷേ ചെയ്തിട്ടില്ല റോഡ് ഇവിടെ. അപ്പൊ ആ ഫണ്ട് എന്ത് ചെയ്ത്?
ആ ഫണ്ട് ഇവിടുത്തെ കരാറുകാരൻ മുക്കി എഞ്ചിനീയറിന്റെ ഒത്താശയോട് കൂടിയിട്ടാണ് പൈസ മുക്കിയിട്ടുള്ളത്. ആ പൈസ എങ്ങോട്ട് പോയി? എത്ര പേർക്ക് കിട്ടി? കാരണം ഈ റോഡ് നാല് വർഷമായിട്ട് ഇവിടെ പൊളിഞ്ഞു കിടക്കുകയാണ്. എന്നിട്ട് ഇതാണ് ഈ റോഡിന്റെ അവസ്ഥ.
ഇതാ കണ്ടാ, നോക്ക്, ഇതൊക്കെയാണ് അവസ്ഥ.
പിന്നെ
അതിന്റെ തൊട്ട് മുകളിലാണ് താമസിക്കുന്നത്.
ആ ഏത് എം എൽ എ അടുത്ത് പോയി?
എം എൽ എയുടെ അടുത്ത് പോയി മൂന്ന് പ്രാവശ്യം ഞാൻ വിട്ട്. നമ്മളെ കോവളം മണ്ഡലമാണ്, കോവളം മണ്ഡലമാണ്.
ആ കോളമണ്ഡലമാണത്. ആ
കോവളം മണ്ഡലത്തിൽ നിന്ന് നമ്മളെ ഈ റോഡ് മാത്രമേ ഇത്രയും അബോധാവസ്ഥയിൽ കിടക്കുന്നു.
അതെ, കുഴിക്കകത്ത്.
കുഴിക്കകത്ത്
ഇന്ന് വീണ പോയി.
ആ ഇന്ന് രാവിലെ വീണ ഒരാൾ വന്നിട്ട്.
അല്ല, ഇന്നലെ വൈകുന്നേരം അത് ഇവിടെ വന്ന് വീണത്.
ആ ആ
അത് കൊച്ചുകുട്ടിയും ഉണ്ടായിരുന്നു.
ഇതിൽ വണ്ടി വണ്ടിയൊന്നും പോകാൻ പറ്റുന്നില്ല, പറ്റില്ല.
പറ്റുന്നില്ല, മരണക്കുഴിയാണ്.
ഇത് മരണക്കുഴിയാണ്.
നിങ്ങൾ ഏതിലേ പോകുന്നത്? ഇപ്പം കറങ്ങിയാ പോകുന്നത്.
നമ്മൾ പോകുന്ന ഇപ്പൊ കറങ്ങി ഇത് ഈ ചാനലിന്റെ കൂടെ വന്നിട്ട് ഇവിടെ വണ്ടി മാറി രണ്ട് കിലോമീറ്റർ ചുറ്റി പോകണം.
ഒരു കിലോമീറ്റർ പോകണത് ഒന്നര കിലോമീറ്റർ ചുറ്റി പോകണം, രണ്ട് കിലോമീറ്റർ ചുറ്റി പോകണം.
ഈ അവസ്ഥ മാറണം.
ഏ മരുന്ന് സർക്കസ് കളിക്കുമ്പോഴുള്ള പറഞ്ഞ പറഞ്ഞത് നോക്കിയോ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
മാറ്റി തരണ്ടേ?
ഇത്ര ദൂരെ പോണേണാ? എങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്? പോകാൻ പറ്റുന്നില്ല. ഈ ടയറൊക്കെ തേഞ്ഞു പോകത്തില്ലേ? ഇന്ന് വളരെ മോശമാണ്. ആ M L A fund M L A ഫണ്ടാ പോകുന്നുണ്ട്. പീഡ പോകാൻ പറയുന്നുണ്ട്. ഈ മക്കളെയും കൊണ്ട് എങ്ങനെ സ്കൂളിൽ പോകാൻ വന്ന് അല്ലെങ്കിൽ പോകുമ്പോൾ ഒന്ന് മറിഞ്ഞ് വീണാ എന്ത് ചെയ്യും? ആ ഉത്തരം പറയും. ആരും പറയോ? ആരും പറയില്ല. ആരെങ്കിലും പൈസ തരുമോ? ആരെങ്കിലും പൈസ തരുമോ?
ഈ റോഡ് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഒരു ദിവസം ഒരു പരിപാടി ഇവിടെ വെക്കാൻ തീരുമാനം, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ആ
അതിന് നമ്മളോടൊപ്പം രാഷ്ട്രീയം പറഞ്ഞ എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
നാല് വർഷമായി പിള്ളേരെയും കുട്ടികളും കൊണ്ട് പോകുന്ന റോഡാണ്. ബാലരാമപുരത്ത് നിന്നും പുന്നക്കാട് വരുന്നുണ്ടെങ്കിൽ മെയിൻ റോഡ്, ബസ് പോകുന്ന മെയിൻ റോഡാണിത്.
ബസ് പറഞ്ഞോ കൂടെ
ബസ് ഇപ്പൊ വരുന്നില്ല. ഇപ്പൊ പക്ഷെ നിർത്തി. ഇപ്പൊ ബസ് റൂട്ട് മാറ്റി വിടുകയാണ്.
മാറ്റി വിടുന്ന
പുന്നക്കാട് ജനങ്ങൾക്ക് രാത്രി ഇവിടെ വരാൻ പറ്റത്തില്ല. സ്വന്തമായിട്ട് വണ്ടിയോ കാറോ ഉണ്ടെങ്കിൽ വരാൻ പറ്റും.
ശരി.
അത് വേറെ റൂട്ട് വഴി വരണം. ഈ റോഡ് വണ്ടി വരത്തില്ല. ഇത്രയും വർഷമായിട്ടും ഒരു ഫണ്ട് പോലും ഇവിടെ ചെലവാക്കിയിട്ടില്ല. അനുവദിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഈ റോഡിൽ ചെലവഴിച്ചിട്ടില്ല.
ആ
എന്റെ ഏറ്റവും വലിയ ബുദ്ധി അതാണ്. ഈ കരാർ തീരുന്നവരെ വെയിറ്റ് ചെയ്തിരുന്നു. കരാർ ഏഴാം തീയതി തീരുന്നു, എട്ടാം തീയതി മുതൽ അടുത്ത ടെൻഡർ വിളിക്കുന്നു. ആ ഫണ്ട് അനുവദിക്കും. പന്ത്രണ്ട് ലക്ഷം രൂപ അവർ അനുവദിച്ചിരുന്നു. ആ പന്ത്രണ്ട് ലക്ഷം രൂപ എവിടെ പോയി? ആ പന്ത്രണ്ട് ലക്ഷം സർക്കാരിന് നഷ്ടമാണ്. കാര്യം തന്നെ ഈ കരാറിൽ ചെയ്യേണ്ട വർക്കാണ് കരാർ തീരുന്ന ഉടനെ പന്ത്രണ്ട് ലക്ഷം രൂപ രണ്ടാമത് അനുവദിച്ചത്.
തീരുന്നോ?
അപ്പൊ ആ അത്രയും പന്ത്രണ്ട് ലക്ഷം രൂപ സർക്കാർ നഷ്ടമാണ് ഖജനാവിന്.
മനസ്സിലായി.
അത് ആരും കാണുന്നില്ല. ഈ സർ നമ്മുടെ പോലെ ജനങ്ങളുടെ നികുതി പണമാണ് പോകുന്നത്.
ആ
ലോറിക്കാര് വല്ല വാഹനങ്ങളെ ഒരു ദിവസം തടഞ്ഞ് എല്ലാവരും കൂടെ നിൽക്കണം.
ആ
എന്നിട്ട് ഈ റോഡ് നന്നാക്കണം. ഒരു അസുഖം വന്നാൽ കൊണ്ടുപോകണോ? ഇവിടെ ഒരു രോഗി കിടക്കുന്നതാണ്.
അതെ, കൊണ്ടുപോകണം.
അപ്പോൾ ഇവിടുന്ന് എടുക്കുമ്പോൾ തന്നെ ആ ആളിന്റെ ജീവനങ്ങ് പോകും. ഇതാണ് റോഡിന്റെ അവസ്ഥ. ആർക്കും വേണ്ടാതെ ഇങ്ങനെ കിടന്നാൽ.
എത്ര കാലം കൊണ്ട് ഇങ്ങനെ കിടക്കണത്.
ആ വീഴുന്നു കിടന്നുണ്ട്.
ഒരാളെന്നാൾ വിഴുന്നു
ശരിയാവണ്ടേ ചേച്ചി?
പിന്നെ.
സ്കൂളിൽ പോണ പിള്ളേർക്ക് പോകാനും പറ്റില്ല. ഈ ഇടയ്ക്ക് ഒരാൾ വണ്ടി വീഴുന്നു,
ആ ഒരാളല്ല, ഇന്നും വീണു വണ്ടി.
ഇന്ന് വീഴുന്നു.
ശരിയാവണം. കാരണം നാട്ടിലെ എല്ലാവരുടെയും ആവശ്യം അതാണ് അല്ലേ? ഇപ്പൊ നമുക്ക് ഈ റോഡിന്റെ നമുക്ക് മൂന്ന് നാല് ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാനുണ്ട്.
റോഡ് ടാക്സ് അടച്ച് വണ്ടി എടുക്കുന്നത് ഈ റോഡിലൂടെ നല്ല രീതിയിൽ നമുക്ക് പോകാനാണ് നമ്മൾ റോഡ് ടാക്സ് അടയ്ക്കുന്നത്.
ആ ആ
പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ റോഡ് റോഡ് ടാക്സ് മാത്രമേ നമ്മളത് പിടിക്കുന്നുള്ളൂ.
ആ
നമുക്ക് സഞ്ചാരയോഗ്യമായ ഒരു റോഡും നമുക്ക് നിലവിൽ ഇവിടെ ഇല്ല.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഈ റോഡ് ടാർ ചെയ്തതിനുള്ള ബോർഡ് വെച്ച് പൈസയും കൈപ്പറ്റിയിട്ടുണ്ട്. ശേഷം ആ പൈസ ആ പൈസ എന്ത് ചെയ്തു?
ആ ആ പൈസ നമുക്ക് എവിടെ പോയിട്ട് കൊണ്ടുപോയി?
നമ്മുടെ ജനങ്ങളുടെ നികുതി പണമാണ്. ആ നികുതി പണം ഉപയോഗിച്ച് ഇവിടെ റോഡ് ടാർ ചെയ്യാതെ ആ പൈസ എന്ത് ചെയ്തു?
ആ ആ ആ
നിങ്ങൾ നമുക്ക് അറിയാൻ ബാധ്യതയാണ്, നമുക്ക് ബാധ്യസ്ഥനാണ് അറിയാൻ.
ആ അതെ.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ റോഡ് ടാർ ചെയ്തിട്ടുണ്ട് എന്ന് കാണിച്ച് വീണ്ടും അതേ ബോർഡ് അതേ കോൺട്രാക്ടർ വർക്ക് എടുത്തിട്ടുണ്ട്, പൈസയും കൈപ്പറ്റിയിട്ടുണ്ട്.
ആ ആ ആ
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴാം തീയതി വരെയുള്ള കരാർ പ്രകാരം പണി ചെയ്തിട്ടുണ്ട്.
ഉം ആ ആ പൈസയും കൊണ്ടുപോയിട്ടുണ്ട്.
ഒരു വർഷം ആ പൈസയും പോയിട്ടുണ്ട്. ആ പൈസയും ഈ റോഡിൽ ചെലവഴിച്ചിട്ടില്ല, ഈ ഭാഗത്തൊന്നും ചെലവഴിച്ചിട്ടില്ല.
അതെവിടെ പോയി? ആ ശരി.
അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ഡിസംബർ മാസം വരെ ഈ റോഡിന് കാലാവധിയിൽ അവർ പണി ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇന്നേ വരെ റോഡിന് ടാറിങ് നടന്നിട്ടില്ല.
ആ ആ
ഞാനൊരു ഡ്രൈവറാണ്. നമ്മൾ ഇപ്പം റോഡ് ടാക്സ് എന്ന് പറഞ്ഞാൽ എടുക്കുന്ന പൈസ നമ്മളിപ്പം അഥവാ ഇത് മുടങ്ങിപ്പോയാൽ അവനെ കഴുത്തറുത്ത് പയനോട് ഉൾപ്പെടെ വാങ്ങിക്കുകയാണ്.
ആ ആ
അതെ.
എന്നിട്ട് ഇത് റോഡ് ടാക്സ് എടുക്കുന്നതിനാണ് റോഡ് ക്ലിയർ ചെയ്ത് കൊടുക്കുക, വണ്ടിക്ക് പോകേണ്ട സംവിധാനം ചെയ്യുക.
അതെ.
അത് ഒരു കാര്യം നടക്കുന്നില്ല.
നമുക്കിനി രണ്ട് ക്വസ്റ്റ്യൻസ്. ഈ ഇത്രയും നാൾ ഫണ്ട് അനുവദിച്ചിട്ടും ആ ഫണ്ട് ആര് മുക്കി?
ആര് മുക്കി
ആരൊക്കെ മുക്കി, ആരൊക്കെ കൈപ്പറ്റിയിട്ടുണ്ട്?
ആര് കൈപ്പറ്റി?
ഇവിടുത്തെ ഇവിടുത്തെ നേതാക്കൾ അറിയാതെ ആ ഫണ്ട് പോവില്ല.
മനസ്സിലായി.
ആ.
ആര് ജനപ്രതിനിധി അറിയാതെ ആ ഫണ്ട് ചെലവഴിക്കുകയില്ല.
പറ്റൂല.
ആരൊക്കെ ഈ ഫണ്ടിലുണ്ട് അവരെ എല്ലാവരെയും
പക്ഷേ ആ ഫണ്ട് ഇവർ ഇവിടെ അനുവദിച്ചിട്ടില്ല.
ആ.
ആ ഫണ്ട് അങ്ങോട്ട് പോയി?
നിയമത്തിൽ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്.
അവരെ ജനങ്ങളെ മുമ്പിൽ കൊണ്ടുവരണം.
ആ ആ
ഈ പൈസ കൈപ്പറ്റിയവർ നേതാക്കന്മാരുണ്ടെങ്കിൽ അവരെ ജനങ്ങളെ മുമ്പിൽ കൊണ്ടുവരണം.
ആ നമ്മൾ ഈ ചോദ്യം ചോദ്യത്തിലെല്ലാം ആൻസർ വേണ്ടത് നിങ്ങളെ ബാധ്യതയാണ്. കാരണം ഇത് പൊതുജനം കരുതയല്ല എന്ന് മനസ്സിലാക്കണം.
നമ്മൾ അറിയണം. അതാണ് അതിലെ മെയിൻ ഹെഡിങ് പൊതുജനം കഴുത അല്ല എന്നാണ്.
ഓക്കെ. രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ മുടന്തൻ ന്യായങ്ങൾ കേട്ട് മടുത്ത പുന്നക്കാട് നിവാസികൾ ഒന്നടങ്കം പറയുന്നു, ഇനി വോട്ട് ചോദിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഈ റോഡ് ശരിയാക്കി തരിക.
ശരിയാവണ്ടേ? ശരിയാവണം, ശരിയാവണം അല്ലേ? നമ്മൾ ഇതുപോലെ കഷ്ടപ്പെട്ട് പോകുന്ന കാശാണ്.
നെയ്യാറ്റിൻകര എം എൽ എ ആൻസലിനും കോവളം എം എൽ എ വിൻസെന്റും സംയുക്തമായി ഈ റോഡ് ചെയ്യുമെന്ന് വിശ്വാസത്തോടെ ഈ ചുരമിറങ്ങട്ടെ. വീണ്ടും കാണാം.